ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ആം, കുറച്ച് നമ്മളെ വളരെ ഗൗരവപൂർവ്വം ആ, ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ആ, ഇന്നത്തെ നമ്മുടെ കുട്ടികളെയും യുവാക്കളെയും ഒക്കെ ഒരുപാട് സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ് ഗെയിമുകൾ, അതുപോലെ തന്നെ ത്രില്ലർ സിനിമകൾ. ത്രില്ലർ സിനിമകളെന്ന് പറയുമ്പോൾ കുറേ ഒരുപാട് കൊലപാതകങ്ങളും കാര്യങ്ങളും ഉള്ളത്. അതുപോലെ തന്നെ ഗെയിമുകളെന്ന് പറയുമ്പോൾ അതിനകത്ത് പലപ്പോഴും എന്താ പറയുക, ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ freefire എന്ന് പറയുന്ന game, അതുപോലെ തന്നെ പണ്ട് ഇപ്പോൾ ഇല്ല വൈസ് സിറ്റി എന്ന് പറയുന്ന game, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഗെയിമുകൾ, ഇപ്പോൾ pubg ഇങ്ങനെയുള്ള ഗെയിമുകൾ നമ്മുടെ കുട്ടികളെയൊക്കെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ മറ്റ് എതിർ എതിരാളികളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം അതിലൊരു ഹരം കൊള്ളുക എന്നുള്ളതാണ് ഈ ഗെയിമിൻ്റെയൊക്കെ ഒരു ഇത്. അപ്പം അതിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ നമുക്ക് നമ്മുടെ എത്ര എതിരാളികളുണ്ടോ അവരെല്ലാം കീഴ്പ്പെടുത്തുക, അതായത് ഗെയിമിലൂടെ കൊന്ന് തീർക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് ഹരം കുട്ടികളിലുണ്ടാകുകയും അത് അവരെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ കുട്ടികൾ ഇതിന് ഇതിനെല്ലാം ശേഷം സ്കൂളുകളിലും മറ്റു സ്ഥലങ്ങളിലും ചെന്ന് അവരുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങളും കാര്യങ്ങളും എല്ലാം കൂടെ വന്ന് ഈ പറയുന്ന എന്താ പറയുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനും മറ്റുള്ളവരെ ആക്രമിക്കുവാനുമുള്ള ഒരു ശൈലി ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് കൂടുന്നതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അപ്പം നമുക്ക് പറയാൻ പറ്റില്ല, പിള്ളേരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെയുള്ള ഗെയിമുകളിൽ നിന്ന് അവരെ മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ പ്രായോഗികമാണോ എന്നറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ ഗെയിമുകൾ ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട് ചില ഇങ്ങനെ പല തരത്തിലുള്ള അപകടങ്ങളും മുന്നിലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഗെയിമുകൾ കളിക്കുന്നതിലൂടെ കുട്ടികളുടെ ഇടയിൽ ആക്രമണ ആക്രമണ വാസനകൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്ന സിനിമകൾ, ത്രില്ലർ സിനിമകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾ. സത്യം പറഞ്ഞാൽ പതിമൂന്ന് വയസ്സിന് ശേഷമുള്ളവരെ മാത്രമേ ഇതുപോലെയുള്ള സിനിമകൾ കാണിക്കാൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഉദാഹരണത്തിന് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന കില്ലെന്ന് പറയുന്ന cinema, കില്ലെന്ന് പറയുന്ന സിനിമയിൽ കില്ലെന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞാൽ ഒന്നും വിചാരിക്കരുത്. കാരണം അതിന് മുന്നേ ഇറങ്ങിയിട്ടുള്ള ഒരുപാട് സിനിമകളും ഉണ്ട് ഇതുപോലെ തന്നെ കൊലപാതകം കാണിക്കുന്ന. അപ്പം നമ്മൾ എന്താ പറയുക, ഒരു പതിമൂന്ന് വയസ്സിന് ശേഷമുള്ള ആ പിള്ളേരെ കൂട്ടി ഇങ്ങനെയുള്ള സിനിമകൾ കാണാൻ പാടുള്ളൂ. കാരണം എ സർട്ടിഫൈഡ് ആകും, violence കൂടുതലാണ്. കാരണം ഇങ്ങനെയുള്ള വയലൻസുകൾ ഒരുപാട് യുവാക്കളെയും കുട്ടികളെയൊക്കെ സ്വാധീനിക്കാറുണ്ട്. അപ്പം എന്താ പറയുക, അത് അവരുടെ എല്ലാം മനസ്സുകളിൽ കിടന്ന് അത് പിന്നീട് ഏതെങ്കിലും ഘട്ടത്തിൽ അത് വെളിയിലേക്ക് വന്ന് മറ്റു പലരെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്കൊക്കെ പോകാൻ സാ പോകുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ കാണുന്നതാണ് നമ്മുടെ കുട്ടികളും യുവാക്കളും ഇതുപോലെ തന്നെ പലരെയും ആക്രമിക്കുന്നതും ആക്രമണ സ്വഭാവമുള്ള ആളുകളെയൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെയുള്ള സിനിമകളിൽ നിന്നും ഗെയിമുകളിൽ നിന്നും ഉണ്ടാകുന്ന സ്വാധീനം വഴിയാണ്. അതൊരു ഒരു സാധ്യതയാണ് ഞാൻ പറയുന്നത്. പല രീതിയിലും ഉണ്ടാകാം, പല രീതിയിലും പല രീതിയിലുള്ള പ്രൊവക്കേഷൻസ് കൊണ്ടും ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാം. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെയുള്ള ഗെയിമുകളും അതുപോലെ തന്നെയുള്ള സിനിമകളും ഇവരെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പരമാവധി പതിമൂന്ന് വയസ്സിന് ശേഷമുള്ള ആളുകളെ ഇങ്ങനെയുള്ള ത്രില്ലർ സിനിമകൾ കാണാനായിട്ട് കൊണ്ടുപോകാൻ പറ്റ നോക്കാവുള്ളൂ. കാരണം ചെറിയ മനസ്സുകളിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ കയറി അത് വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ചിലപ്പോൾ അവരെ പ്രേരിപ്പിക്കും. അതൊന്നാമത്തെ കാര്യം. പിന്നെ അതുപോലെ തന്നെ ഗെയിമുകൾ പരമാവധി ഗെയിമുകളിൽ നിന്നൊക്കെ മാറ്റി കുട്ടികൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അവരെ പുസ്തകം വായിക്കാനോ അല്ലെങ്കിൽ പത്രം വായിക്കാനും പുസ്തകം വായിക്കാനും വെളിയിൽ പോയി എന്താ പറയുന്നത് അത്യാവശ്യം കായിക അധ്വാനം, അതായത് കായികമായിട്ട് ഓട്ടം ചാട്ടം അല്ലെങ്കിൽ അതുപോലെ തന്നെ കളികളിലൊക്കെ ഏർപ്പെടുത്തുകയാണെങ്കിൽ അവരുടെ ആരോഗ്യവും അതുപോലെ തന്നെ ചിന്താശക്തിയും ഒക്കെ ഒരുപാട് വർദ്ധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് വായനാശീലമൊക്കെ ഉണ്ടാകുവാൻ നമ്മുടെ യുവാക്കളും ശ്രദ്ധിക്കണമെന്ന് പറയാനാണ് ഇന്നത്തെ വീഡിയോ.